നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ രക്തഗ്രൂപ്പ് നിങ്ങളെപ്പറ്റി പറയുന്ന ചില വസ്തുതകളാണ്. നിങ്ങളുടെ രക്തഗ്രൂപ്പ് ഏതാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക. പിന്നീട് ഈ റീഡിങ് കേൾക്കാവുന്നതാണ്. രക്തഗ്രൂപ്പ് കൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തെ അറിയാൻ സാധിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇത് മാത്രമല്ല, ചില പ്രത്യേക രോഗങ്ങൾ അലട്ടാൻ സാധ്യതയുള്ളവരെ കുറിച്ചൊക്കെ കണ്ടെത്തുന്നത് അമേരിക്കയിലൊക്കെ ശാസ്ത്രീയമായ പഠനങ്ങൾ ഇതിനെപ്പറ്റി നടന്നിട്ടുണ്ട്. മനുഷ്യ രക്തത്തിൽ രണ്ട് തരം ആൻറ്റിജനുകൾ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റിജൻ എയും ആൻറ്റിജൻ ബിയും. ഇതിൻ്റെ സാന്നിധ്യവും അസാന്നിധ്യവുമാണ് രക്തത്തെ നാല് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിരിക്കുന്നത്. A group, B group, O group, A B group ഇങ്ങനെയാണ് നാലായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഗ്രൂപ്പുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ എ ടൈപ്പ് ബ്ലഡ് ഗ്രൂപ്പുള്ള വ്യക്തികളുടെ സവിശേഷതകളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എ ഗ്രൂപ്പ് രക്തമുള്ളവർക്ക് നിരവധി ഗുണങ്ങളുണ്ടായിരിക്കും. അവരുടെ ജീവിതത്തിൽ അവർ വളരെയധികം ആത്മാർത്ഥത പുലർത്തുന്ന ആൾക്കാരായിരിക്കും. വളരെയധികം ബുദ്ധി സാമർഥ്യമൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്ന ആൾക്കാരുമാണ്. ജീവിതത്തിലെ മിക്ക വിഷയങ്ങളിലും വളരെ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് കഴിയുന്ന ആൾക്കാരായിരിക്കും. വളരെ മെച്ചപ്പെട്ട തീരുമാനങ്ങൾ അവർ എടുക്കുകയും ചെയ്യും. അതുപോലെ ജീവിതത്തിൽ അടുക്കും ചിട്ടയുമായിട്ട് ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. കൂടെ ഉള്ളവരെയും അങ്ങനെ ജീവിക്കണമെന്ന് നിർബന്ധിക്കുന്ന ആൾക്കാർ കൂടിയായിരിക്കും. എല്ലാ കാര്യങ്ങളിലും നിസ്സാരമായിട്ടുള്ള പ്രശ്നമായിക്കോട്ടെ, അതുവരെ അവർ ശ്രദ്ധിക്കും. അതിനെപ്പറ്റി അവർ ചിന്തിക്കുകയും മാനസികമായിട്ട് ഒരുപാട് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിന്തിച്ച് മനപ്രയാസം ഉണ്ടാക്കുന്ന ആൾക്കാരുമാണ്. വളരെയധികം ആധി വരുത്തി വെക്കാനായിട്ട് ഇവർ തുനിയുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റുള്ളവരാൽ ഇവർ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇവർ നിഷ്കളങ്കരായിട്ട് നിൽക്കും. ഇവരെ ഒരുപാട് മറ്റുള്ളവർ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇവർ സൂക്ഷിച്ച് തന്നെ നിൽക്കണം. വളരെ ലോല ഹൃദയരായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് സന്നദ്ധത ഉള്ള ആൾക്കാരുമാണ്. കൂട്ടുകാരൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. ഉള്ള ആൾക്കാർ വളരെയധികം ആത്മസുഹൃത്തുക്കളായിട്ട് നിൽക്കും. ഇവർ അവരെ വിശ്വസിക്കുകയും ചെയ്യും. അമിത ചിന്ത ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മാനസികമായിട്ട് കുറച്ച് സ്ട്രെസ് അനുഭവിക്കും. ഇവരുടെ ആ ശരീരത്തിൽ തന്നെ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഇത് മാനസിക സമ്മർദ്ദം കൂട്ടാനിടയാകും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുവാൻ ഇവർ ശ്രമിക്കുന്നവരും അത് പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരുമാണ്. ഒരു വഴക്കിനായിട്ടോ മറ്റ് പ്രശ്നങ്ങൾക്കായിട്ടോ പോകാൻ ഇവർ താല്പര്യപ്പെടുന്ന കൂട്ടരുമല്ല. ജീവിതത്തിൽ മറ്റുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വളരെ ശ്രദ്ധയുള്ള ആൾക്കാരായിരിക്കും. എല്ലാവരോടും ഇവർക്ക് വളരെ പെട്ടെന്ന് വ്യക്തിബന്ധം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുന്ന ആൾക്കാരല്ല.
പ്രശ്നങ്ങളെ ഭയക്കുന്ന ആൾക്കാരാണ്. അതുപോലെ ഇവരോട് ഒരു ജീവിത പങ്കാളിയായിട്ടോ ഒരു സുഹൃത്തായിട്ടൊക്കെ ഉള്ളവർ വളരെയധികം നല്ല ഭാഗ്യം ചെയ്തവർ തന്നെയായിരിക്കും. ഇവർക്ക് നല്ല പക്വതയും പ്രാപ്തിയും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അവരെ നന്നായിട്ടവർ സ്നേഹിക്കുകയും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്ന കൂട്ടരുമാണ്. സത്യസന്ധതയും അവരുടെ ആ ഒരു കൃത്യനിഷ്ഠതയും ജോലിയോട് വളരെയധികം നീതി പുലർത്തുന്ന ഒരു സ്വഭാവമാണ്. അത് കൃത്യമായിട്ട് ചെയ്യുവാനായിട്ട് ഇവരെപ്പോഴും ശ്രമിക്കും. അതുപോലെ ഇവർക്ക് അടുത്ത് നിൽക്കുന്നവരെ, പ്രിയപ്പെട്ടവരെ അവർ നന്നായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വേണ്ടിയിട്ട് അവർ എന്ത് വേണമെങ്കിലും ചെയ്യും. പക്ഷേ ഇവരെ പെട്ടെന്ന് കൂടെ നിൽക്കുന്നവർ പോലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. വളരെയധികം സ്നേഹിക്കുന്ന ആളാണെങ്കിൽ പോലും ഇവരെ കൃത്യമായിട്ടൊന്നും മനസ്സിലാക്കാതെ നിൽക്കുന്ന സാഹചര്യമുണ്ട്. ആർക്കും തന്നെ ഇവരുടെ ആ ഒരു സ്വഭാവം പിടിതരാത്ത ഒരവസ്ഥ വരും. അതുപോലെ വളരെ അഭിമാനത്തോടെ പറയാവുന്ന ഒരു കാര്യമാണ്, വളരെ പ്രശസ്തരായിട്ടുള്ള പല ആൾക്കാരും എ ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവരാണ്. കൃത്യമായിട്ടുള്ള ഒരു ജീവിത അവബോധവും സാമൂഹിക ബോധവും ശാസ്ത്രബോധവും ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. നല്ല ക്ഷമയോടുകൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതേസമയം വളരെ സെൻസിറ്റീവും ആയിരിക്കും. ഇവർ മറ്റുള്ളവർക്ക് വിശ്വസ്തരായിട്ട് നിൽക്കുകയും ചെയ്യും. മറ്റുള്ള ആൾക്കാരെ പരിഗണിക്കുന്ന ആൾക്കാരുമാണ്. ഉത്തരവാദിത്വത്തോടു കൂടി കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയും ചെയ്യാം. വളരെ തീക്ഷ്ണമായിട്ട് ചിലപ്പോൾ കാര്യങ്ങളെ ഇടപെടുന്ന ആൾക്കാരുമായിരിക്കും. അതുപോലെ ഇവരുടെ ജീവിതത്തിലെ ചില നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളിൽ ഇവർ വളരെയധികം ശാഠ്യം പിടിക്കും. ജീവിതത്തിൽ വളരെയധികം പിരിമുറുക്കം ഉണ്ടാകുന്ന ആൾക്കാരാണ്. ഈ പിരിമുറുക്കവും സമ്മർദ്ദവും ഒക്കെ അവരുടെ ജീവിതത്തിലെ സന്തോഷത്തെ കുറച്ച് അകറ്റി നിർത്തുന്ന ഘടകങ്ങളുമാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് ബി ഗ്രൂപ്പിലുള്ള വ്യക്തികളുടെ സ്വഭാവ സവിശേഷതകളാണ്. എ ഗ്രൂപ്പിൽ നിന്ന് വളരെ വ്യത്യസ്തത ഉള്ള ഒന്നാണ് ബി ഗ്രൂപ്പ്. എ ഗ്രൂപ്പിലുള്ള രക്തഗ്രൂപ്പിലുള്ള വ്യക്തികളുമായിട്ട് ഏറ്റുമുട്ടുന്ന സ്വഭാവമുള്ളവരാണ്. അവരോട് വ്യക്തിപരമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയുള്ള ആൾക്കാരാണ് ബി ഗ്രൂപ്പിലുള്ള വ്യക്തികൾ. ടൈപ്പ് എയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ചില സ്വഭാവ സവിശേഷതകൾ ഇവർക്കുണ്ട്. ഇവർ വളരെയധികം കഠിനാധ്വാനികളായിട്ടുള്ള ആൾക്കാരാണ്. ആ അധ്വാനത്തിൻ്റെ ഫലം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. സത്യസന്ധതയോടുകൂടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ ഇവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം പരിശ്രമിക്കുന്ന ആൾക്കാരാണ്. സ്നേഹബന്ധമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, പണമായിക്കോട്ടെ, എന്തിനു വേണ്ടിയും ഇവർ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം പരിശ്രമിക്കും. പ്രതിസന്ധികളെയെല്ലാം മറികടന്ന് അത് നേടാനായിട്ട് അവർ ശ്രമിക്കും. അതുപോലെ തന്നെ അതിനുവേണ്ടി ഏത് വഴിയിലൂടെ അവർ സഞ്ചരിക്കുവാനായിട്ടും അവർ പരിശ്രമിക്കും. അതുപോലെ ആരുമായിട്ടും ഇവർ വളരെ വേഗത്തിൽ സൗഹൃദമുണ്ടാക്കുവാനായിട്ട് സാധിക്കുന്ന ആൾക്കാരാണ്.
വളരെ സ്വാർത്ഥതയോടുകൂടി തന്നെ ഇവർ ചില വ്യക്തികളെ അവർ സ്വാധീനിക്കുവാനായിട്ട് ഇവർക്ക് കഴിയും. അതിനുള്ളൊരു കഴിവ് തന്നെ ഇവർക്കുണ്ട്. ഇവർക്കുള്ള അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ആരെ വേണമെങ്കിലും ഇവർക്ക് സുഹൃത്താക്കി മാറ്റാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർക്ക് മറ്റുള്ളവരോട് സഹായ മനോഭാവത്തെക്കാളേറെ ഇവരുടെ സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് രണ്ടു കൂട്ടർക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവർ കാര്യങ്ങൾ നീക്കുകയും ചെയ്യും. മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തരായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളുമാണിവർ. എന്തും തങ്ങളുടെ പ്രയത്നത്താൽ നേടിയെടുക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരും കൂടിയാണ്. പുതിയ പുതിയ ആശയങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇവർ കണ്ടെത്തുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എപ്പോഴും ഇവർ കരുതുന്നത് ഇവരുടെ സ്വന്തം ആഗ്രഹങ്ങളും സ്വന്തം സന്തോഷങ്ങളും അത് വിട്ട് ഒരു കാര്യത്തിലേക്ക് ഇവർ പോവുകയില്ല. മറ്റുള്ളവരുടെ ഉപദേശത്തിനൊത്തൊന്നും ജീവിക്കുവാനായിട്ട് ഒട്ടും ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്. സ്വന്തമായിട്ട് ചില നിബന്ധനകളും നിയമങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ അവർ കൊണ്ടുവരും. അത് നടപ്പാക്കുവാനായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ആശയപരമായിട്ടൊക്കെ മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തരായിരിക്കും. ഇവരുടേതായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവർ ജീവിതത്തിൽ നടപ്പാക്കുന്നത് തന്നെ. ഏത് കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാലും അത് ശാന്തമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള ആ ഒരു ചിന്താശേഷിയും സാഹസികതയും കാര്യങ്ങളുമൊക്കെ ഇവർക്കുണ്ടായിരിക്കും. ഏതൊരു കാര്യത്തോടും വളരെയധികം അഭിനിവേശത്തോടു കൂടി അവർ ആ കാര്യങ്ങളെ കാണുകയും അത് നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. എങ്കിൽ ഇവർക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യമായിക്കോട്ടെ, അവർ അവരതിനെ ആ ഒരു സ്ഥലത്ത് വളരെ നിരുത്തരവാദിത്തം കാണിക്കും. അതുപോലെ യാതൊരുവിധ താല്പര്യമില്ലാതെ അവരവിടുന്ന് മാറി നിൽക്കുകയും ചെയ്യും. കൂടെ നിൽക്കുന്നവരോട് വളരെയധികം സഹാനുഭൂതിയും വികാരാധീനരും ഒക്കെ ആയിരിക്കും. സൃഷ്ടിപരമായിട്ട് വളരെയധികം മുന്നിട്ട് നിൽക്കുന്നവരുമായിരിക്കും. അങ്ങനെ ഒരു കൂട്ടരാണ് ബി ഗ്രൂപ്പിലുള്ള വ്യക്തികൾ. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒ ബ്ലഡ് ഗ്രൂപ്പുള്ള വ്യക്തികളുടെ വിശേഷപ്പെട്ട ഗുണങ്ങളാണ്. ഇതിന് വളരെയധികം സവിശേഷതകളുള്ള ഒരു ബ്ലഡ് ഗ്രൂപ്പാണ്. യൂണിവേഴ്സൽ ബ്ലഡ് ഡോണറായിട്ടുള്ള ഗ്രൂപ്പാണ് ഒ ബ്ലഡ് ഗ്രൂപ്പ്. ആൻറ്റിജൻ എയുടെയും ബിയുടെയും ഗുണങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒ ബ്ലഡ് ഗ്രൂപ്പിലുള്ള വ്യക്തികൾ വളരെയധികം വ്യത്യസ്തരായിരിക്കും. ഇവരുടെ സംസാരം മറ്റുള്ളവർക്ക് വളരെയധികം ആകർഷിക്കുന്ന സംസാരമാണ്. ഇവർക്ക് ഒരു നേതാവാകാൻ, ഒരു ചെറിയ ഗ്രൂപ്പാണെങ്കിൽ പോലും അതിൽ ഒ ബ്ലഡ് ഗ്രൂപ്പുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ ഒരു നേതാവായി മാറാൻ യോഗ്യതയുള്ള ആൾക്കാരാണ് ഇക്കൂട്ടർ. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്ന ആൾക്കാരാണ്. അതിലവർ വിജയിക്കുകയും ചെയ്യും. കൂടെയുള്ള ആൾക്കാരെ ഇവർ വളരെയധികം തൃപ്തിപ്പെടുത്തും. അവരുടെ പങ്കാളി ആയിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, അവരുടെ എല്ലാം കാര്യങ്ങൾ അറിഞ്ഞ് അവരെ തൃപ്തിപ്പെടുത്തി കൂടെ നിർത്താനായിട്ട് അവരെപ്പോഴും വളരെയധികം ശ്രമിക്കുന്ന ആൾക്കാരാണ്.
അതുപോലെ ഇവരുടെ ഒരു പ്രത്യേകതയാണ് സ്വയം പര്യാപ്തത. അവർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. എന്ത് തന്നെ കാര്യങ്ങളുണ്ടെങ്കിലും സ്വന്തമായിട്ട് ചെയ്യുവാനായിട്ടും അത് പഠിക്കുവാനായിട്ടും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുപോലെ അവർ ശാന്തതയായിട്ട് നിൽക്കാനും ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. മറ്റുള്ളവരുടെ ആ ഒരു അടിമത്തത്തിലൊന്നും ഇവർ നിൽക്കാനായിട്ട് പോകുന്നില്ല. അതിനെയൊക്കെ അവർ അതിജീവിക്കുവാനായിട്ട് ശക്തമായിട്ടുള്ള മനസ്സുള്ള ആൾക്കാർ തന്നെയാണ്. വളരെ പരുക്കന്മാരായിട്ട് നമുക്ക് പുറമേ തോന്നും. പുറത്ത് കാണുന്നത് പോലെയല്ല, വളരെ നിർവികാരത കാണിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിൽ വളരെയധികം സ്നേഹമുള്ളവരും അവർ ആ ഒരു ലക്ഷ്യബോധമുള്ള ആൾക്കാരുമായിരിക്കും. അതുപോലെ മറ്റുള്ളവർ ഇവരെ അസൂയയോടുകൂടി നോക്കിക്കാണുന്ന ആൾക്കാരുമായിരിക്കും. അത്രയധികം കാര്യ ഗൗരവത്തോടു കൂടി ഇവർ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർ അസൂയപ്പെട്ടു പോകും. സ്നേഹത്തിൻ്റെയും മറ്റുള്ളവരെ സ്വാധീനിക്കുന്നതിൻ്റെയൊക്കെ കാര്യത്തിൽ ഇവർ വളരെയധികം മുന്നിട്ട് നിൽക്കും. മറ്റുള്ളവരോട് വളരെ വേഗത്തിൽ അടുക്കുകയും ചെയ്യും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ അകലാനായിട്ട് കൂട്ടാക്കുകയില്ല. ഇവർക്ക് വേണ്ടി, അടുത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി അവരുടെ ജീവൻ പോലും കളയാനായിട്ട് ഇവർ നിൽക്കും. അത്രയധികം ഇവർ മാനസികമായിട്ട് അടുപ്പമുള്ള ആൾക്കാരായിരിക്കും. അതേസമയം തന്നെ ഇവർക്ക് ആ അടുത്ത് നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് പോലും ചെറിയ വഞ്ചനയോ ഇവരോട് കള്ളത്തരങ്ങൾ കാണിക്കുന്നതോ ഇവർ ക്ഷമിക്കാൻ തയ്യാറാകത്തില്ല. വളരെ സൂക്ഷ്മതയോടുകൂടി ഇവർ കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ഇവരെ വഞ്ചിക്കുകയോ ഇവർ ഇവർക്ക് എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ തോന്നിക്കഴിഞ്ഞാൽ ഇവർ പ്രതികരിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഇവരോട് വളരെ സൂക്ഷിച്ച് മാത്രമേ ഇത്തരം കാര്യങ്ങൾക്കായിട്ട് സമീപിക്കുവാനായിട്ട് പാടുള്ളൂ. വളരെ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഇവർ പ്രതികരിച്ചെന്നിരിക്കും. ഇവരുടെ പങ്കാളിയോ സ്നേഹിതനോ സ്നേഹിതയോ ഒക്കെ ആയിരിക്കുന്നത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്. സ്നേഹവും കെയറിങ്ങും ഒക്കെ ഇവരിൽ നിന്നും ആവോളം ലഭ്യമാകും. അതുപോലെ സ്നേഹിക്കുന്നവരുടെ കാര്യത്തിൽ അവർ വളരെയധികം ഉപദേശങ്ങൾ നൽകുകയും അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാകുന്ന രീതിയിൽ ഇവർ വളരെയധികം കാര്യങ്ങൾ പഠിച്ച് തന്നെ കാര്യ ഉപദേശങ്ങൾ നൽകുകയും ചെയ്യും. അതുപോലെ പെട്ടെന്ന് തന്നെ ഇവർ ദേഷ്യപ്പെടുകയും ചെയ്യും. ഇഷ്ടപ്പെടുന്നവരോട് വളരെ വേഗത്തിൽ ദേഷിക്കുകയും കയർക്കുകയൊക്കെ ചെയ്യും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഇവർ തണുക്കും. അപ്പോൾ ആ ദേഷ്യത്തോടെ ചെയ്ത കാര്യങ്ങളൊന്നും ഇവർക്ക് ഓർമ്മ പോലും കാണുകയില്ല. അത്ര രീതിയിൽ ഇവർ ദേഷിക്കും. അതുപോലെ തന്നെ ഇവർ തണുക്കുകയും ചെയ്യും. അതുപോലെ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം, ഈ കൊതുകുകൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഗ്രൂപ്പാണിത്. ശാസ്ത്രീയമായിട്ട് തന്നെ പറയുന്നതാണ്. കൊതുകുകൾ വളരെയധികം ഇങ്ങനെ ഓ ഗ്രൂപ്പുള്ളവരുടെ രക്തം കുടിക്കാനായിട്ട് വരുന്ന ഒരു കാഴ്ച കാണാറുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ഗ്രൂപ്പാണ് നിങ്ങൾക്കുള്ളതെങ്കിലും നമ്മൾ മറ്റൊരു കാര്യം ഓർമ്മിച്ചിരിക്കണം. രക്തം ദാനം ചെയ്യുന്നത് സമൂഹത്തിന് ഏറ്റവും നല്ലൊരു സംഭാവനയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആരോഗ്യവും സന്നദ്ധതയും ഒക്കെ ഉള്ള ആളുകൾ രക്തദാനത്തിനായിട്ട് മുതിരുന്നത് വളരെ നല്ലതാണ്.
അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് എ ബി ഗ്രൂപ്പിൻ്റെ സവിശേഷതകളാണ്. എ ബി ഗ്രൂപ്പുള്ള വ്യക്തികളുടെ സ്വഭാവത്തിലെ ഗുണങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഇവരുടെ ആ ഒരു സ്വഭാവം മനസ്സിലാക്കുവാനായിട്ട് വളരെയധികം പ്രയാസമാണ്. കാരണം എയുടെയും ബിയുടെയും ചില ഗുണങ്ങൾ ചേർന്നിട്ടുള്ളവയാണ് എ ബി ഗ്രൂപ്പിലുള്ള വ്യക്തികളുടെ സ്വഭാവ സവിശേഷതകൾ. വളരെയധികം ശാന്തത ഉള്ളവരായിട്ട് കാണപ്പെടും. ആകർഷകമായിട്ടുള്ള വ്യക്തിത്വമുള്ള ആൾക്കാരുമാണ്. വളരെയധികം സൗന്ദര്യമുള്ള ആൾക്കാരുമായിരിക്കും. അനായാസം ഇവർ പലതും സാധിച്ചെടുക്കാനായിട്ട് കെൽപ്പുള്ള ആൾക്കാരാണ്. മറ്റുള്ളവരെ സ്വാധീനിക്കാനോ സുഹൃത്താക്കുന്നതിനോ മറ്റോ വേഗത്തിൽ കഴിയുകയും ചെയ്യും. പഠനങ്ങൾ പറയുന്നത് ഇവർക്ക് കുറച്ച് വിശേഷപ്പെട്ട ഗുണങ്ങൾ തന്നെ ഉണ്ടെന്നാണ്. മറ്റുള്ളവരുടെ സ്വഭാവം മനസ്സിലാക്കുവാനുള്ളൊരു ശേഷിയുള്ള ആ ഒരു സിദ്ധി ലഭിച്ച ആൾക്കാർ തന്നെയാണെന്നാണ്. ഇവരുടെ യുക്തിയും ബുദ്ധിയും നിരീക്ഷണവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സഹായിക്കും. ഇങ്ങനെയുള്ള ഗുണങ്ങളാണ് ഇവരെ സഹായിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും. മറ്റുള്ളവരുടെ സന്തോഷവും അവരുടെ ആ ഒരു സൗകര്യമൊക്കെ കണക്കിലെടുത്ത് ഇവർ എങ്ങനെ വേണമെങ്കിലും മാറാൻ കഴിയുന്ന ഒരാൾ ആൾക്കാരുമാണ്. പ്രശ്ന പരിഹാരങ്ങൾ ഇവർ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പരിഹരിച്ച് മാറുന്നതിനുള്ള ഒരു സാധ്യത തെളിയുകയും ചെയ്യും. കാരണം ഇവർ ഒരുപാട് മുൻവിധികൾ നിർത്തിയാണ് തീരുമാനങ്ങൾ പറയുന്നത്. വളരെ സൂക്ഷ്മതയോടും ബുദ്ധിയും മനസ്സും എല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങളും പറയുന്നതും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഇവരുടെ സ്വന്തം കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതുമൊക്കെ. അതിലൂടെ പോയി കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു ജീവിതത്തിൽ വലിയ കുഴപ്പങ്ങളില്ലാതെ തന്നെ പോകുന്നതാണ്. ചതിക്കപ്പെടുന്നതിൽ നിന്നൊക്കെ ഇവർ വളരെയധികം സേഫായിട്ട് നിൽക്കുന്നത് ഇവരുടെ ആ ഒരു ബുദ്ധിയും ആ ഒരു കാര്യഗൗരവത്തോടു കൂടി തീരുമാനമെടുക്കാനുള്ള കഴിവുമാണ്. ജീവിത പങ്കാളിയായിട്ട് എ ബി ഗ്രൂപ്പുള്ള ഒരു വ്യക്തിയാണ് വരുന്നതെങ്കിൽ വളരെയധികം മെച്ചപ്പെട്ട ഒരു തീരുമാനം തന്നെയായിരിക്കും. വളരെയധികം ശോഭിക്കുന്ന ആൾക്കാർ തന്നെയാണിത്. ഈ വ്യക്തികളുടെ സ്വഭാവത്തിലെ സവിശേഷതകൾ കൊണ്ട് ഇവരെ പെട്ടെന്ന് തിരിച്ചറിയാനാവില്ല. ഇവരൊരു സ്വാർത്ഥനോ അഹങ്കാരിയോ ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ അങ്ങനെ ആയിരിക്കുകയില്ല. മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് മാറ്റാനുള്ള ഒരു വ്യക്തിത്വം തന്നെയായിരിക്കും ഇവർക്കുള്ളത്. ജീവിതത്തിൽ ഒരുപാട് ദൗർബല്യങ്ങൾ ഉണ്ടാകുന്ന ഒരു വ്യക്തികളല്ല. വളരെ ഉദ്ദേശശുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്ന നല്ല മനസ്സിനുടമകളായിട്ടുള്ള വ്യക്തികൾ തന്നെയായിരിക്കും ഇവർ. അതുപോലെ തന്നെ ഇവർക്കിടെ ജീവിതത്തിലുള്ള ചില നെഗറ്റീവ്സ് എന്ന് പറയുന്നത് ഇവർ വിമർശിക്കാനായിട്ട് മടിക്കാറില്ല. മറ്റുള്ളവരെ വലിയ തോതിൽ വിമർശിക്കും. അതുപോലെ തന്നെ ഇവർക്ക് മറവി ഉണ്ടായിരിക്കും. ചില സമയങ്ങളിൽ ഇവർ ചെയ്ത് കൊടുത്ത കാര്യങ്ങൾ തന്നെ ഇവർ മറന്നു പോകാനിടയാകും. അതുപോലെ എ ബി ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകത, എ ബി ഗ്രൂപ്പിലുള്ള വ്യക്തികൾ വളരെ അപൂർവമായിട്ടുള്ള ഒന്നാണ്, വളരെ അപൂർവമായിട്ടാണ് കാണപ്പെടുന്നത്. അതിനാൽ തന്നെ ഇതിൽപ്പെടുന്ന വ്യക്തികൾക്ക് വളരെയധികം വിലമതിക്കുന്ന ആൾക്കാരുമാണ്.